ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് പോകണുണ്ട് കേട്ടോ. കുറച്ചൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട്. നാട്ടിൽ പോണതിന് മുന്നിട്ടതാണ്. പിന്നെ നാട്ടിൽ പോയതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോക്കും വരവൊക്കെ ആയിട്ട് ലോങ് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. ഷോർട്സൊക്കെ ആയിട്ട് ഞാൻ ഇടാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാ രാവിലെ തന്നെയുള്ള വീഡിയോ ആണ് കേട്ടോ. ഇന്നാണെങ്കിൽ എട്ടിൻ്റെ അല്ല ഒരു പതിനാറിൻ്റെ പണി കിട്ടിയ ദിവസമാണ് കേട്ടോ. രാവിലെ തന്നെ ഗ്യാസ് അങ്ങോട്ട് കഴിഞ്ഞു. എന്നുള്ള പണിയാണത്. ഈ രാത്രി ഉച്ചയ്ക്ക് ഒന്നും കഴിയില്ല. ഈ രാവിലെ തന്നെ ഗ്യാസ് കഴിയുമ്പോണ്ടല്ലോ നമ്മുടെ എന്താ പറയുക, ചാർജ് കയറിയ ബാറ്ററി കൊണ്ട് ചാർജ് ഇറങ്ങും പറഞ്ഞ പോലെ അന്നത്തെ ദിവസം തന്നെ അങ്ങോട്ട് പോയി കിട്ടൂല്ലേ? അങ്ങനെയല്ലേ എല്ലാവർക്കും. ഞാനാണെങ്കിൽ രാവിലെ പുട്ടുണ്ടാക്കുക, ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് ഗ്രീൻ പീസൊക്കെ വെള്ളത്തിലിട്ട് എന്തോ നല്ല കാലത്തിന് ഗ്രീൻ പീസ് കുക്കറിൽ വെച്ചിട്ട് ഞാൻ ഗ്യാസിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഗ്രീൻ പീസ് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആകെ പെട്ടായിരുന്നു കേട്ടോ. ഗ്രീൻ പീസൊക്കെ അത്യാവശ്യം വേവുള്ള സാധനമല്ലേ, അപ്പോൾ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പുട്ടുണ്ടാകാൻ ഞാനിപ്പോൾ എങ്ങനെ കറണ്ടടുപ്പിൽ ഉണ്ടാക്കുക എന്നുള്ള കുറച്ച് നേരം ആലോചിച്ച് നിന്ന് പിന്നെ ഒരു ഐഡിയ തോന്നി. ഈ മണിപ്പുട്ടൊക്കെ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കണ പോലെയല്ല, അങ്ങനെ ഉണ്ടാക്കാൻ തോന്നണം. ഞാനിതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. പൊടിയും തേങ്ങയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ആവി കയറ്റിയെടുക്കണത് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണത്. സക്സസ് ആവുമോന്നൊന്നും അറിയില്ല. പിന്നെ പൊടി നല്ല പൊടിയായിരുന്നു, നമ്മുടെ അജ്മിയുടെ പുട്ടുപൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആവൂല. പിന്നെ വിചാരിച്ച് കേടന്നാലും ഇല്ലെങ്കിലും നമ്മളല്ലേ ഉള്ളൂ, വേറെ ആരും പുറത്തുനിന്നൊന്നും കഴിക്കാറില്ലല്ലോ, ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് ഒരു ചായപാത്രത്തിൻ്റെ മുകളിൽ വെള്ളമൊക്കെ വെച്ച് പൊടിയൊക്കെ തട്ടി കൊടുത്ത് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നാണെങ്കിൽ ഇക്ക ലീവ് എടുത്ത ദിവസമായിരുന്നു. അപ്പോൾ ഇക്ക വീട്ടിലുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ തലേ ദിവസം തന്നെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വലിയ ആളായിട്ട് അത് ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്തിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി നിന്നതാട്ടോ. പുറത്ത് വെച്ചു രാവിലെ തന്നെ. പക്ഷേ ഗ്യാസ് കഴിഞ്ഞപ്പോൾ ഞാനെടുത്തെടുത്ത് ഉള്ളിൽ തന്നെ വെച്ചു കേട്ടോ. ഗ്യാസ് ഇല്ലാതെ അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പുട്ടിന് കുറച്ച് നേരമായല്ലോ പൊടി വെച്ചിട്ട്, എന്താ ഇപ്പോൾ ആവി വരാത്തത്? ആവി മൊത്തം സൈഡിൽ കൂടെയാണ് പോണത്. കാരണം പാത്രം അത്ര ടൈറ്റായിട്ടൊന്നുമല്ല ഇരിക്കണം. ഞാൻ ആകെ എന്താ ചെയ്യുക, കുട്ടികൾക്ക് സ്കൂളിൽ പോവുകയും ചെയ്യണം, എന്താ ചെയ്യുക എന്നുള്ള ടെൻഷനായിരുന്നു. പിന്നെ പതുക്കെ കണ്ട് അത് തന്നെ ആവിയൊക്കെ വന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ പെട്ടെന്നായി. അജ്മിയുടെ പൊട്ടുപൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിട്ടോ. പിന്നെ അപ്പത്തിന് വേഗം ഞാൻ ചായക്കൊക്കെ വെള്ളം വെച്ചു. അങ്ങനെ പിന്നെ ആ സമയമൊക്കെ ആകുമ്പോഴത്തേനും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചായയും കൂടി തിളച്ചാൽ മതി. അപ്പം ഇനിയൊക്കെ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചാൽ അവരെന്നെ എടുത്ത് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഗ്യാസൊക്കെ കഴിഞ്ഞാൽ എന്താ ചെയ്യാന്ന് ആലോചിച്ചിട്ട് വെറുതെ തല പുണ്ണാക്കി ടെൻഷൻ അടിക്കാതെ ഒന്ന് ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഐഡിയ കിട്ടും കേട്ടോ. പിന്നെ ഗ്യാസില്ലാതെ വല്ലാതെ ഇടങ്ങറാവേണ്ടിയൊന്നും വന്നില്ല. ഗ്യാസ് ഞങ്ങൾക്ക് അന്ന് തന്നെ ഉച്ചയോട് കൂടി കിട്ടിട്ടോ. കാരണം ഇക്ക വീട്ടിലുള്ളതുകൊണ്ട് തന്നെ ഇക്ക വേഗം വണ്ടി എടുത്ത് പോയി ഗ്യാസ് എടുത്തിട്ട് വന്നു കേട്ടോ. അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമൊക്കെ കിട്ടുള്ളൂ കേട്ടോ.
അതുകൊണ്ട് രക്ഷപ്പെട്ടു. മക്കളൊക്കെ എണീറ്റ് അവർ ചായകുടിക്കാൻ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഞാനപ്പത്തിനും കിളികൾക്ക് വെള്ളവും തീറ്റയൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. മീനിനൊക്കെ തീറ്റ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ തന്നെയാണ് മീനിനൊക്കെ നോക്കണത്. അപ്പോൾ അവനിപ്പോൾ ക്ലാസ്സും കാര്യങ്ങളും ട്യൂഷനൊക്കെ ആയതുകൊണ്ട് അതിനൊക്കെ വലിയ ശ്രദ്ധ ഒന്നും കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ തുണി കഴുകലൊക്കെ രാവിലെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അന്ന് അടുക്കളയ്ക്ക് കയറിയത് കേട്ടോ. അങ്ങനെ കുട്ടികളെ സ്കൂളൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം ഞാൻ കുറച്ച് ക്ലീനിങ്ങിൻ്റെ പരിപാടിക്ക് വേണ്ടി നിന്നിട്ടോ. ഇക്ക എണീറ്റിട്ടില്ല, ഇക്ക നല്ല ഉറക്കമാണ്. അപ്പം എന്നാൽ അതൊക്കെ ചെയ്തു വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പിന്നെ ചെയ്യാ പിന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഭയങ്കര മടി പിടിച്ചിരിക്കണ ഒരാളായിരുന്നു ഞാൻ കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ നമ്മൾ ചെയ്യേണ്ട എനിക്കിങ്ങനെ തോന്നും പിന്നെ ചെയ്യാം എന്ന് തോന്നും. പക്ഷെ ഞാൻ ഇന്നെ തന്നെ പിടിച്ച് വലിച്ച് കെട്ടി നിർത്തുമെന്ന് പറഞ്ഞ പോലെ എന്തപ്പം ചെയ്താൽ നമുക്കതിപ്പം ചെയ്ത് കഴിഞ്ഞാൽ അതാണ്ട് കഴിഞ്ഞല്ലോ, അപ്പം എന്തായാലും ഇപ്പം ചെയ്യാന്നുള്ള നമ്മളെ തോന്നൽ, ആ ഒരു തോന്നലിൻ്റെ പേരിൽ ഞാനൊക്കെ അത് ചെയ്തു വെക്കും കേട്ടോ. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര സമാധാനം, എന്താ പറയുക, ഒരു ആശ്വാസമാണ്. പിന്നെ ആ ചെയ്തതിലേക്ക് നോക്കുമ്പോൾ ഒരു ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ. പിന്നീട് ചെയ്യാമെന്ന് വെച്ച കാര്യം നമ്മളപ്പണ്ട് ചെയ്ത് തീർക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു മനസ്സുഖം അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ. ഇതിൻ്റെ സായിൻ്റെ കളിസാധനങ്ങളാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ടി വിയുടെ ബാക്കിൽ ഒരു പതിനായിരം വയറുകളുണ്ട്. അതൊന്നും ഞാനിപ്പോൾ എടുക്കാനും ഇതാക്കാൻ തോന്നില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കണേ ഉള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനെന്താ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിരുന്നു. ഇക്ക എണീറ്റുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്ക് കുടിക്കണം, ഇക്ക ലീവ് കിട്ടുമ്പോഴല്ലേ ഉറങ്ങാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ വിളിച്ചില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം അടിച്ചു വാരാനും തുടക്കാനൊക്കെ നിന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇക്ക എണീറ്റ് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഗ്യാസ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഗ്യാസ് കിട്ടിയാൽ ഇന്നിപ്പോൾ വലിയ പണിയൊന്നുമില്ല, കാരണം ഒക്കെ ഓൾഡ് ഫ്രിഡ്ജിലിരിക്കണുണ്ട്. സാമ്പാർ ഇരിക്കുന്നുണ്ട്, രസം ഇരിക്കണുണ്ട്, ഉപ്പേരി ഇരിക്കണുണ്ട്. അപ്പോൾ ചിക്കൻ മാത്രം പൊരിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അതുകൊണ്ട് വലിയ പണിയുള്ളതായിട്ട് ഇന്നത്തെ ദിവസമില്ല.
വാങ്ങിയിടാറില്ല അപ്പം എന്നാ വണ്ടിയിലേ ഒരു മാറ്റും കൂടി വാങ്ങിയിടാറില്ലേ? അതന്നെ, അത് പുതിയതാ. ഒരു മാറ്റും കൂടി വാങ്ങിയാൽ മതിയായിരുന്നില്ലേ എന്ന്, കാല് വെക്കണോടത്ത് വെക്കാന്.
അങ്ങനെ ഇക്ക പോയിട്ട് ഞാൻ തുടക്കാൻ വേണ്ടി നിന്നു കേട്ടോ. ഇക്ക ഇനിയിപ്പോൾ പെട്ടെന്ന് വരും, ഇവിടെ അടുത്ത് തന്നെയാണ്, അധികം ദൂരമൊന്നും പോകണ്ട. ഇനിയിപ്പോൾ പോയി വരുമ്പത്തിനും ചിക്കനൊക്കെ വെള്ളത്തിലിടണം, അങ്ങനെയുള്ള കുറച്ച് പണി പണികളുണ്ട്. പിന്നെ ഞാൻ പാത്രങ്ങൾ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. ടി വി സ്റ്റാൻഡും ജനലൊക്കെ തുടക്കാൻ നിന്നുകൊണ്ട് തന്നെ ആകെ പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതാദ്യം ക്ലീനാക്കാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. അങ്ങനെ പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കാൻ വേണ്ടി നിന്ന് ചിക്കൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഐസൊക്കെ വീണ്ടും ഞാൻ ആദ്യം ഇതായിട്ട് വേണം കേട്ടോ. അതുപോലെ ഈ പാത്രം കഴുകണ സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ, നല്ലൊരു ലിക്വിഡും അതുപോലെ നല്ലൊരു സ്ക്രബ്ബറും ഇല്ലെങ്കിൽ ആ പാത്രങ്ങൾ കഴുകാനും തോന്നില്ല, ഭയങ്കര മടി തോന്നും കേട്ടോ. നേരെ മറിച്ച് നല്ലൊരു സ്ക്രബ്ബറും നല്ലൊരു ലിക്വിഡൊക്കെ ആണെങ്കിൽ ആ പാത്രം കഴുകാൻ തന്നെ എന്തോ ഒരു സുഖമാണ് തോന്നട്ടെ. ഞാനത് ഇടയ്ക്ക് ഇതുപോലെ എനിക്ക് നാട്ടിൽ പോയ സമയത്തൊക്കെ അവിടെ വീട്ടിൽ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ലിക്വിഡൊന്നും നല്ലതുണ്ടാവില്ല, സ്ക്രബ്ബറൊക്കെ ആകെ കേട് വന്ന് ഒക്കെ ഇരിക്കണ സ്ക്രബ്ബറാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പാത്രമൊക്കെ കഴുകാൻ തന്നെ ഭയങ്കര മടി തോന്നും കേട്ടോ നമുക്ക്. ഞാൻ എനിക്ക് തോന്നിയ എൻ്റെ ഒരു കാര്യം പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ അങ്ങനെ തോന്നാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ഒക്കെ ക്ലീനാക്കി തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും ഇക്ക വരും. അപ്പത്തേനും ചിക്കനൊക്കെ ഒന്ന് മസാല പുരട്ടി വെക്കുകയൊക്കെ ചെയ്യണം. കല്യാണം കഴിഞ്ഞ് വന്ന ടൈമിലൊക്കെ എനിക്ക് പണികളൊക്കെ ഭയങ്കര പിന്നോക്കായിരുന്നു. ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞിട്ടേ അടുത്തത് ചെയ്യുള്ളൂ, അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവമായിരുന്നു. ഇപ്പോൾ പിന്നെ ഞാൻ ഒരെണ്ണം ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ അടുത്തത് ചെയ്യും കേട്ടോ. ഇപ്പോൾ ഏറെക്കുറെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് തന്നെ തോന്നലുണ്ട്, എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് കുട്ടികളും മക്കളൊക്കെ ആകുമ്പോൾ തന്നെ ഒരുവിധം മാറ്റങ്ങൾ നമുക്ക് വരും. കാരണം എന്നത്തെയും പോലെ ആവില്ല, മക്കളൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ടൈമും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും അല്ലേ. അപ്പോൾ അങ്ങനെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതാ ഇക്ക ഗ്യാസ് കൊണ്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ഫിറ്റ് ചെയ്ത് വെക്കണം. ഇക്ക തന്നെയാണ് ഫിറ്റ് ചെയ്യൽ, എനിക്ക് ഫിറ്റ് ചെയ്യാൻ അറിയില്ല കേട്ടോ.
പത്തൊമ്പത് പോയിന്റ് നാലായി. ഇത് കഴിഞ്ഞു എന്നുള്ള ഉറപ്പല്ലേ?
നമ്മുടെ കുറ്റിയാണെങ്കിൽ സാധാരണ കുറ്റിയല്ല, ഈ ഹോട്ടലിലൊക്കെ ഉപയോഗിക്കണ വലിയ തരം കുറ്റിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനും ഇക്കയും കൂടിയാണ് പുറത്തുനിന്ന് ആ സ്റ്റെപ്പിൽ നിന്ന് എടുത്തു കൊടുക്കുന്നത്. ഭയങ്കര വെയിറ്റാണ് കേട്ടോ, എനിക്ക് താങ്ങണില്ല. അതിൻ്റെ കിതക്കൽ എനിക്ക് ഇപ്പോഴും മാറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
പിടിക്കാൻ പോണില്ലേ?
മനുഷ്യന് നല്ല പനിയാ.
വാങ്ങിയാ?
അങ്ങനെ ഗ്യാസൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇക്ക ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കൂട്ടെ, ഗ്യാസ് എങ്ങാനും ലീക്ക് ആവണുണ്ടോയെന്ന്. അതാണ് ആ കുമ്പിട്ട് നിന്നിട്ട് നോക്കിയിരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ അതാ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇനി പേസ്റ്റാക്കാൻ വേണ്ടിയിട്ട് ഒക്കെ നേരാക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ ചിക്കൻ പൊരിക്കണമല്ലോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എപ്പോഴാണ് കറണ്ട് പോകുകയെന്നറിയില്ല. അപ്പോൾ പിന്നെ വേഗം ചതക്കാൻ വേണ്ടി ഇട്ടു കേട്ടോ. അപ്പോൾ കുറച്ചധികം എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ ഡബയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും, നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാമല്ലോ. അതിൻ്റെ ഇടയിൽ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇനിയിപ്പോൾ ചിക്കന് അതൊന്ന് മസാല ആക്കി തേച്ച് വെക്കണം. പിന്നെ ചിക്കൻ പൊരിക്കണേൽ ഞാൻ എന്തൊക്കെയാണ് മസാല ഇടുകയെന്ന് വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് ചിക്കൻ മസാല, പിന്നെ എന്താ പറയുക കുരുമുളക് പൊടി, പിന്നെ കുറച്ച് തൈര് ചേർക്കും, കുറച്ച് മൈദപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലവർ പൊടി. കോൺഫ്ലവർ പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മൈദപ്പൊടിയാണ് ഇട്ടിട്ടത്. പിന്നെ ഒരു നാരങ്ങാനീര് ഒക്കെ ഉണ്ടെങ്കിലേ ഞാൻ ചേർക്കുള്ളൂ കേട്ടോ, അതിനായിട്ട് വാങ്ങുന്നില്ല. നാരങ്ങാനീരുണ്ടെങ്കിൽ ഒരു മുറി നാരങ്ങാനീരും കൂടി ചേർക്കും കേട്ടോ. എന്നിട്ട് അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആ ചിക്കൻ അതിൽ കൊട്ടിയിട്ട് നന്നായിട്ടങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ ചില്ലിക്കൊക്കെ വേറെ മസാലയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചില്ലിക്ക് ഇടൽ. സാധാ നോർമലായിട്ട് പൊരിക്കണേൽ ഞാൻ അങ്ങനെ ഇടുക. പിന്നെ കോഴിമുട്ട ഉണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ കോഴിമുട്ട ഒന്ന് ഒരെണ്ണം പൊട്ടിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ നല്ല സോഫ്റ്റായി വരും കേട്ടോ ചിക്കൻ പൊരിക്കുമ്പോൾ. അപ്പോൾ കോഴിമുട്ട ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്യണില്ല. അപ്പോൾ തൽക്കാലം ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ അവിടെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ സാമ്പാർ ഇവിടെ ചൂടായി കൊണ്ടിരിക്കുന്നുണ്ട്. ക്യാരറ്റ് ഉപ്പേരി ഇവിടെ ചൂടാക്കണുണ്ട്. അപ്പോൾ ഒക്കെ ഞാൻ പറഞ്ഞില്ല കോൾഡാണ്. അപ്പോൾ ഇന്ന് ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇക്ക പറഞ്ഞു ഇനിയിപ്പോൾ ഈ ഒമ്പത് പന്ത്രണ്ട് മണിയൊക്കെ ആയി ഗ്യാസ് കിട്ടി. അപ്പോൾ ഇനിയിപ്പോൾ ഈ സമയത്ത് ഇനി ഒന്നും വെച്ചുണ്ടാക്കണ്ട, ഉള്ളത് വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ഇനിയിപ്പോൾ പപ്പടം പൊരിക്കണം, ആ ഒരു പണിയുള്ളൂ. ഇക്ക പിന്നെ അങ്ങനെയാണ്, ഇന്നത് വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. നമ്മൾ എന്താ വെച്ച് കൊടുത്തെങ്കിൽ ആളത് കഴിച്ചോളൂ കേട്ടോ. പക്ഷെ ഞാനത് എന്ത് വെച്ച് കൊടുത്താലും കഴിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ ഇതായിട്ടൊന്നും ഞാൻ കൊടുക്കലില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോലെയൊക്കെ ഞാനൊക്കെ ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ രസമുണ്ട്, സാമ്പാറും ഉണ്ട്, ഉപ്പേരിയുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, ഇതൊക്കെ മതിയല്ലോ. അപ്പോൾ പിന്നെ അതന്നെ മതിയെന്ന് കരുതിട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം എന്തെങ്കിലും ബിരിയാണിയോ എന്തെങ്കിലുമൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ പപ്പടമൊക്കെ പൊരിച്ചെടുക്കുകയാണ്.
നിങ്ങൾക്ക് ഈ വോയിസിൻ്റെ കൂടെ എൻ്റെ കുട്ടികളുടെ എന്തെങ്കിലുമൊക്കെ സൗണ്ട് കേൾക്കണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അവരപ്പുറത്ത് ഇരുന്നിട്ട് ഗെയിം കളിക്കണതിൻ്റെ സൗണ്ടാണ് കേട്ടോ. ഞാൻ അപ്പുറത്തെ റൂമിൽ ഇരുന്നിട്ട് വോയിസ് കൊടുക്കണത്. അപ്പോൾ സൗണ്ട് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് സൗണ്ട് ഉണ്ടാക്കണം, വാതിലൊക്കെ അടച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ സൗണ്ട് പോണില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഞാൻ ഈ ഒരു അപ്പച്ചട്ടിയിലാട്ടോ പൊരിച്ചെടുക്കുക. ഇതിലാകുമ്പോൾ ഭയങ്കര എളുപ്പമാണ്, എണ്ണ അധികം വേണ്ട, സുഖമാണ് കേട്ടോ പൊരിക്കാൻ. അപ്പോൾ അതാ നമ്മളിനി ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. നമ്മളിവിടെ ഹാളിലാട്ടിരിക്കണത്. ഇക്ക ടി വി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നാൽ ഇവിടെ വന്നിരിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിലത്ത് കൊടുന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ മിക്കവാറും രാത്രി ഇരിക്കുമ്പോൾ ഇവിടെ ഹാളിൽ നിലത്തിരുന്നിട്ടോ ഞങ്ങൾ നാലാളും കഴിക്കൽ കേട്ടോ. അപ്പോൾ ടി വിയും കാണാം. അപ്പം അപ്പുറത്ത് ഡൈനിങ് ഹാളിലെ മേശൻ്റെ മുകളിലൊന്നും വെച്ചിരിക്കാറില്ല. ഇവിടെ താഴത്ത് നിലത്തിരുന്നിട്ട് ഞങ്ങൾ നാലാളും വട്ടത്തിലിരുന്നിട്ടാണ് കഴിക്കാറ് കേട്ടോ. അപ്പോൾ ഇക്കന്നെയാണൊക്കെ വിളമ്പി തരുന്നത് കേട്ടോ. അങ്ങനെ ചോറും കറികളൊക്കെ വിളമ്പി തരികയാണ് ഇക്ക. ഞാനാദ്യം വിളമ്പണ കണ്ടപ്പോൾ ഇക്കാക്ക വിളമ്പണമെന്ന് വിചാരിച്ച് ആൾ പിന്നെ എല്ലാം ഇട്ടെന്ന് അച്ചാറും ഉപ്പേരിയും സാമ്പാറും രസവും ഒന്നിച്ചണ്ട് ഒഴിച്ചു തന്നിട്ടാ. ഇക്ക സാധാരണ അങ്ങനെ കഴിക്കാറ്. അപ്പം എന്നോടൊന്നും അങ്ങനെ കഴിച്ചു നോക്ക് പറഞ്ഞിട്ട് സാമ്പാറും രസം ഒന്നിച്ചണ്ട് ഒഴിച്ചു തന്നു ചോറിലിട്ടാ. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറൊക്കെ തിന്ന് സിനിമ ഒക്കെ കണ്ട് കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് ഞാൻ ഉറക്കം പിന്നെ എനിക്ക് മസ്റ്റാണ്. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റാണ് എനിക്കൊന്ന് കണ്ണടച്ച് നീച്ചിട്ടില്ലെങ്കിൽ എന്തോ മാതിരിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ വൈകുന്നേരമായി, മക്കൾ സ്കൂളിട്ട് വന്നു. ഇനിയിപ്പോൾ അവർക്ക് ചായക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മാഗി ഉണ്ടായിരുന്നു. അപ്പോൾ മാഗി കണ്ടാൽ പിന്നെ അവർക്ക് വേറെ ഒന്നും വേണ്ട, മാഗി ഉണ്ടാക്കുമ്മാന്ന് പറയും കേട്ടോ. ഇക്ക വീട്ടിലുള്ള ദിവസം ഞാൻ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് എണ്ണക്കടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഗ്യാസൊക്കെ രാവിലെ തീർന്ന കാരണം ഇന്നിപ്പോൾ അതിനൊന്നും വല്ലാതെ നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ സുഖി ഉണ്ടാക്കണമെന്നാണ് വിചാരിച്ചത്. അതുകൊണ്ട് ചെറുപയറൊന്നും വെള്ളത്തിലിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ മാഗി കണ്ടപ്പോൾ വേഗം മാഗി ഉണ്ടാക്കി. അപ്പോൾ പിന്നെ ഇക്കാക്കും അതും മതി, ഇനിയിപ്പോൾ ഒന്നും ഉണ്ടാക്കണ്ട പിന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാ മക്കൾക്കും ഇക്കാക്കും ഒക്കെ മാഗി പാത്രത്തിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ചായയൊക്കെ വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.